നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സസ്പെൻഷനിലായ മുരാരി ബാബുവിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉയരുകയാണ്. മുരാരി ബാബു മുൻപ് ജോലി ചെയ്ത ക്ഷേത്രങ്ങളിലേക്കും അന്വേഷണം നീളും. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണ്ണ നാഗപ്പത്തി നഷ്ടപ്പെട്ടതും സംശയത്തിലാണ്. എന്നിട്ട് മുരാരിയെ ശബരിമലയിലെ തന്ത്രപ്രധാന തസ്തികയിൽ നിയമിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനമാണ്. മുൻപ് കോൺഗ്രസ് സംഘടനയ്ക്കൊപ്പമായിരുന്നു മുരാരി ബാബു. ദേവസ്വം റഫറണ്ടത്തിൽ ആ സംഘടനയ്ക്ക് അംഗീകാരം പോയി. ഇതോടെ സി പി എം സംഘടനയുമായി അടുത്തു. ആരോപണ വിധേയരെ ശബരിമലയിൽ നിയമിക്കരുതെന്ന ഹൈക്കോടതി വിധി പോലും മറികടന്നാണ് മുരാരിയെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാക്കിയത്. ഇതിനെല്ലാം പിന്നിൽ സമുദായ കരുതലുമുണ്ടെന്നാണ് സൂചന. ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിയായ മുരാരി ബാബു പ്രമുഖ സമുദായ സംഘടനയുടെ നോമിനി എന്ന വ്യാജേനയാണ് ബോർഡിൽ സ്വാധീന ശക്തിയായതെന്ന് മറ്റു ജീവനക്കാർ പറയുന്നുവെന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. N S S general secretary G Sukumaran നായരുമായുള്ള അടുപ്പമുണ്ടെന്ന തരത്തിലാണ് പ്രചരണം. മുരാരി ബാബുവിനെതിരെ പല വിവാദങ്ങളും ഉയർന്നിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ സ്വർണ്ണ രുദ്രാക്ഷമാല മോഷണത്തിന് പുറമെ മറ്റു തട്ടിപ്പുകളും നടന്നതായി ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനേഴിന് വൈകിട്ട് നാലരയോടെ ശ്രീകോവിലിനുള്ളിലുണ്ടായ അഗ്നിബാധ മറച്ചുവെച്ചു. അഗ്നിബാധയിൽ കേട് സംഭവിച്ച സ്വർണ്ണപ്രഭയുടെ നാഗപ്പത്തികൾ ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ വിളക്കിൽ ചേർത്തു. ഇവയെല്ലാം മറച്ചുവെച്ച് ഒറ്റരാശി പ്രശ്നത്തിലൂടെ പരിഹാരക്രിയയ്ക്കായി പത്ത് ലക്ഷം രൂപ ഭക്തരിൽ നിന്ന് പിരിച്ചെടുത്തു എന്നിവയാണ് വിജിലൻസ് കണ്ടെത്തിയത്. ക്ഷേത്രത്തിലെ സ്വർണ്ണച്ചാർത്തുള്ള കുടയിലെ ഇളകിയ ചന്ദ്രക്കല ഉറപ്പിക്കാൻ ദേവസ്വം ബോർഡിൽ നിന്ന് നേടിയ അനുമതിയുടെ മറവിലാണ് സ്വർണ്ണ നാഗപ്പത്തികൾ വിളക്കിൽ ചേർത്തതെന്നും റിപ്പോർട്ടുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മാവേലിക്കര ചെട്ടികുളങ്ങര സ്വദേശി ജെ ജയലാൽ വഴിപാടായി സമർപ്പിച്ച സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല കാണാതായത് സംബന്ധിച്ച അന്വേഷണം റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. മുൻപ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ തിരുവാഭരണ സ്ട്രോങ് റൂമിൽ നിന്ന് സ്വർണം വെള്ളി ഇനത്തിൽപ്പെട്ട ആറ് ഉരുപ്പടികൾ കാണാതായിരുന്നു. എന്നാൽ അന്വേഷണം നടക്കുന്നതിനിടെ പതിനാറ് ദിവസത്തിനു ശേഷം ഇവയെല്ലാം സ്ട്രോങ് റൂമിൽ തിരിച്ചു വെച്ചതായി കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ സ്വർണ്ണപ്പാളിയെ ചെമ്പ് പാളി എന്ന് എഴുതിയതിനാണ് നടപടി. എന്നാൽ സ്വർണ്ണപ്പാളി മോഷണത്തിൽ പങ്കില്ലെന്ന് മുരാരി ബാബു പ്രതികരിച്ചിരുന്നു. ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞത് എല്ലായിടത്തും ഒരുപോലെയല്ലെന്ന് മുരാരി ബാബു പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ നടപടി ശിരസ വഹിക്കുന്നു, അനുസരിക്കുന്നു, അതിനെ വിമർശിക്കുന്നില്ല. തനിക്ക് മുപ്പത് വർഷത്തെ സർവീസ് ഉള്ളയാളാണ്. ദേവസ്വം ബോർഡിന് വിധേയനായിട്ടേ പ്രവർത്തിച്ചിട്ടുള്ളൂ. നടപടിക്കെതിരെ നിയമ നടപടിക്ക് പോകുന്നില്ലെന്ന് മുരാരി ബാബു വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശലിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി മുരാരി ബാബു ഇടപെട്ടതിന്റെ തെളിവും പുറത്തു വന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കാൻ നീക്കം നടത്തിയെന്നുള്ള കത്താണ് പുറത്തു വന്നത്. ദേവസ്വം ബോർഡിനെ അറിയിക്കും മുൻപ് മുരാരി ബാബു സ്മാർട്ട് ക്രിയേഷന് കത്തയച്ചു. ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി എത്തിക്കുമെന്നായിരുന്നു മുരാരി ബാബു കമ്പനിക്ക് അയച്ച കത്ത് പുറത്തു വന്നത്. വിവരങ്ങൾ അറിയിച്ച് സ്മാർട്ട് ക്രിയേഷൻസ് തിരിച്ചും കത്തയച്ചു. കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പീഠം കൊടുത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരുന്ന മുരാരി ബാബു തുടർ അനുമതിക്കായി ഒപ്പിട്ടു. എന്നാൽ മുരാരി ബാബുവിന്റെ നീക്കം ദേവസ്വം ബോർഡ് തടഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ വഴിവിട്ട ഇടപെടലിന് മുരാരി ഇടപെട്ട വിവരം ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിനാണ് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു സ്മാർട്ട് ക്രിയേഷൻസിന് കത്തയച്ചത്. ഒക്ടോബർ പതിനാറിനാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഇതിനുള്ള മറുപടി മുരാരി ബാബുവിന് അയക്കുന്നത്.